മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് കിരണിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചത് SNC Lavalin കേസുമായി ബന്ധപ്പെട്ടാണെന്ന വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. ചാവക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ മകന് ഇ.ഡി സമൻസ് നൽകിയിട്ടും അത് മൂടിവെച്ചു. നോട്ടീസ് അയച്ചതിനു ശേഷം ഇ.ഡിയും ഒരു നടപടിക്രമങ്ങളും നടത്തിയിട്ടില്ല. സമൻസ് ഇല്ലാതെ എന്നാണ് എം.എ. ബേബി പ്രതികരിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? എങ്ങനെയാണ് ഇ.ഡിയുടെ നോട്ടീസ് ഇല്ലാതാകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. സിപിഎം ബിജെപി ബാന്ധവുമുണ്ട്. അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുമായി മുഖ്യമന്ത്രി ബന്ധം പുലർത്തുന്നുണ്ട്. പൂരം കലക്കിയെന്നും തൃശൂരിൽ ബിജെപി ജയിപ്പിക്കാൻ എല്ലാ സഹായവും ചെയ്തു കൊടുത്തെന്നും ആരോപണമുണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ ഈ സമൻസാണോ എന്ന സംശയവും സതീശൻ ഉന്നയിച്ചു. സത്യാവസ്ഥ പറയാനുള്ള ഉത്തരവാദിത്തം മുഖ്യമന്ത്രിക്കുണ്ടെന്നും സതീശൻ വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിപക്ഷം എന്താണ് പറഞ്ഞത്, അത് ശരിവെക്കുന്നതാണ് ദേവസ്വം ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടെന്നും സതീശൻ കൂട്ടിച്ചേർത്തു.
ചെന്നൈയിലേക്ക് പോയത് ഫേക്ക് ആയിട്ടുള്ള ഒരു മോൾഡാണ്. യഥാർത്ഥ സാധനം ഒരു കോടീശ്വരന് വിറ്റിരിക്കുകയാണ്. ഇതിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളും രാഷ്ട്രീയ നേതൃത്വവും കൂട്ടുനിന്നു എന്നാണ് ഞങ്ങളുടെ ആരോപണം, അല്ലേ? ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രതിയായില്ലേ? ദേവസ്വം ബോർഡ് വെച്ചാൽ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മുൻ MLA ആണ് സിപിഎമ്മിന്റെ. അംഗങ്ങളെല്ലാം അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോ അവിടെ ശബരിമല അയ്യപ്പന്റെ സ്വർണം കവർന്നതിലും ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് വിറ്റതിലും രാഷ്ട്രീയ നേതൃത്വത്തിന് പങ്കുണ്ട്. ഞങ്ങൾ കരുതുന്ന അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ കടകംപള്ളി എങ്ങനെ ദേവസ്വം മന്ത്രി അറിയാതെ പോകുന്നത്? എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് തിരിച്ചു കൊണ്ടുവന്നത്? ഇത് ഇവിടെ നിന്ന് എത്തിക്കാൻ, ചെന്നൈയിൽ എത്തിക്കാൻ ഒരു മാസവും 9 ദിവസവും എടുത്തെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദേവസ്വം ബോർഡ് ഇപ്പൊ പ്രതിയായി. അത് സിപിഎം പ്രതിയാകുന്നതിന് തുല്യമാണ്. മന്ത്രിയെ കൂടിയുള്ള അന്വേഷണം നടത്തണം. വിശദമായ അന്വേഷണം കൂടി നടത്തിയാലാണ് കുറെ കൂടി ആളുകൾ ഇതിൻ്റെ അകത്തേക്ക് വരികയുള്ളൂ.